Hi friends, ഇന്ന് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് പെട്ടെന്നൊരു തട്ടിക്കൂട്ട് അവിയൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ള ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു വലിയൊരു മുറി തേങ്ങയും കുറച്ച് കൊച്ചുള്ളി, നാല് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ആ പച്ചമുളകൊക്കെ വീട്ടിലുണ്ടായത് തന്നെ. ആദ്യം ആ മുളക് പച്ചമുളകും ആ കൊച്ചുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ തേങ്ങയുടെ ഒന്ന് ചതച്ച് മാറ്റി വെക്കാം. അവിയലിന് വേണ്ടി ഞാനിവിടെ ചേന, ഏത്തക്കായ, ക്യാരറ്റ്, ഓമയ്ക്ക, താള, പടവലങ്ങ, പിന്നെ ഒരു പൂള് പച്ചമാങ്ങായും എടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ ഒരു ചീനച്ചട്ടിയിലോട്ട് കഴുകിയിട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മുളക് പൊടി ഇട്ടു. ഇനി നേരത്തെ ചതച്ച് വെച്ച ആ ഉള്ളിയും പച്ചമുളകും കൂടെ ഉള്ളതും ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് അതൊന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് അതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. എന്നിട്ട് വീണ്ടും അടപ്പടച്ച് വേവിച്ചെടുക്കാം. എല്ലാ കഷ്ണങ്ങളൊന്നും ഇല്ലെങ്കിലും നല്ല ടേസ്റ്റുള്ളൊരു അവിയലായിരുന്നു. നമുക്ക് വീട്ടിൽ അന്നേരമൊക്കെ ഉള്ളത് വെച്ച് ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. നല്ല ടേസ്റ്റായിരുന്നു. ഇനി അത് അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ ഞാൻ നേരത്തെ ഒരു സദ്യ അവിയൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. കാൽ ടീസ്പൂൺ ജീരകപ്പൊടിയും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ആ തേങ്ങ ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അടപ്പടച്ച് അല്പസമയവും കൂടെ അതൊന്ന് ആ തേങ്ങയൊക്കെ ഒന്ന് ആവി കയറി വരട്ടെ. ചോറിനും കഞ്ഞിക്കും എല്ലാം നല്ല ഒരു കോമ്പിനേഷനായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റായിരുന്നു. ഇനി നമുക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ആവശ്യത്തിന് ഇളക്കി അത് വാങ്ങാം. എൻ്റെ ചാനൽ കുറച്ച് പച്ചക്കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും ട്രൈ ചെയ്ത് നോക്കണം. ഇത് സിമ്പിളായിട്ട് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് പെട്ടെന്നൊരു തട്ടിക്കൂട്ട് അവിയൽ, അത് എല്ലാവർക്കും ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. Thanks for watching.